2021 നവംബർ 16 എന്ന് പറയുന്ന ഒരു ദിവസത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അന്നാണ് യേശുദാസ് ആദ്യമായി പാടിയതിൻ്റെ 60-ാം വാർഷികമായിരുന്നു. ആ വാർഷികവുമായി ബന്ധപ്പെട്ട് അന്ന് യേശുദാസ് നമ്മുടെ Malayalam മനോരമ പത്രത്തിൽ ഒരു അഭിമുഖം കൊടുത്തിരുന്നു. അതിശയരാഗം എന്നായിരുന്നു ആ അഭിമുഖത്തിന്റെ തലക്കെട്ട്. അതിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ആദ്യമായിട്ട് പാടാൻ പോയതും പിന്നീട് അദ്ദേഹം അനുഭവിച്ച ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അദ്ദേഹത്തിന്റെ സന്തോഷങ്ങൾ, ഉയർച്ചകൾ, താഴ്ചകളെ കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകൾ അതിലുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ Malayalam പാഠപുസ്തകം, അതായത് 8ാം ക്ലാസ്സുകാരുടെ Malayalam പാഠപുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ ആ അഭിമുഖം ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും.
അതായത് 8ാം ക്ലാസ്സിലെ പാഠപുസ്തകം വീണ്ടും ഒന്ന് അവർ പുതുക്കിയ ശേഷം അതിൽ ഒരു പ്രധാന ഒരു അധ്യായം എന്ന് പറയുന്നത് ഈ പാടി വീട്ടാത്ത കടങ്ങൾ എന്ന പേരിൽ അന്നത്തെ ആ അഭിമുഖം, അതിശയരാഗം എന്ന് പറയുന്ന ആ അഭിമുഖത്തിലെ ചില ഭാഗങ്ങളാണ്, അത് മുഴുവനായിട്ടല്ല, ചില ഭാഗങ്ങളാണ് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.